പിറവം ആചാര്യക്കാവിൽ ഭക്തി നിർഭരമായി കുംഭകുട ഘോഷയാത്ര. ഭരണിയാഘോഷങ്ങളുടെ ഭാഗമായി തേക്കുംമുട്ടിപ്പടി തിരുമാനാംകുന്ന് ദേവീക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. തുടർന്ന് നടന്ന മഹാപ്രസാദ ഊട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഭരണിയാഘോഷങ്ങളുടെ ഭാഗമായാണ് പിറവം ആചാര്യക്കാവിൽ ഭക്തിനിർഭരമായ കുംഭകുട ഘോഷയാത്ര നടന്നത്. തേക്കുംമൂട്ടിപ്പടി തിരുമാനാംകുന്ന് ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുക്കാനായി എത്തിച്ചേർന്നത്. തുടർന്ന് മഹാപ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു.
News bureau, Eye Vision, Piravom.
വിലക്കുറവിന്റെ രാജാക്കന്മാരായ ഈസി സ്റ്റോർ പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിൽ ഈ വരുന്ന ഏപ്രിൽ ആറിന് ആരംഭിക്കുകയാണ്. ഇനാഗുറേഷൻ ഡേയിൽ അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മെമ്മറി കാർഡ് വാങ്ങുമ്പോൾ ടാബ്ലറ്റ് ഫ്രീ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് റിമോട്ട് വാങ്ങുമ്പോൾ ടി വി ഫ്രീ. കൂടാതെ ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നറുക്കെടുപ്പിലുള്ള സമ്മാനങ്ങൾ. പിറവം ഇതുവരെ കാണാത്ത വിലക്കുറവാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ ആറിന് നിങ്ങളെ ഓരോരുത്തരെയും പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.